ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭിയും അഭിയുടെ അമ്മയും കൂടി ഭയങ്കര ഒരു ഗൂഢാലോചനയാണ്. അപ്പം അതിനിടയിൽ ഈ അഭിയുടെ അമ്മയാണെങ്കിൽ ആ നവ്യയില്ലേ, അവളെങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കാൻ നോക്കണം. ഇത് കേട്ട അഭിയാണെങ്കിൽ അതെല്ലാം ഞാൻ പരിശ്രമിച്ച് നോക്കിയതാണല്ലോ അമ്മേ, പക്ഷെ അത് മാത്രം നടക്കുന്നില്ല. പിന്നെ അവളെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നില്ല. എന്തൊക്കെയോ ശ്രമിച്ചൊക്കെ നോക്കി, പക്ഷേ അതൊന്നും നടക്കുന്നില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അഭി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ കാര്യത്തെക്കുറിച്ച് മുഴുവനും ചിന്തിക്കുകയാണ് അഭിയുടെ അമ്മ. എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കിയല്ലേ മതിയാവുള്ളൂ. ഈ കുടുംബത്തിൽ കയറി കിടന്ന് അവരുടെ കുടുംബം മുഴുവനും നിരങ്ങുകയാണെന്ന് ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ സമയം തന്നെ നമ്മുടെ നയനയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. ശേ, എന്തിനു വേണ്ടിയാണ് നവ്യേച്ചി ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്? നവ്യേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞു പോലും ഇല്ല. എന്നിട്ട് ഈ എല്ലാവരുടെ മുന്നിൽ എങ്ങനെ നാടകം അഭിനയിക്കാൻ വേണ്ടി എങ്ങനെ തോന്നി ചേച്ചിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം ചിന്തിക്കുകയാണ്. അങ്ങനെ നയന നേരെ നവ്യയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിക്ക് നാണമില്ലേ? എന്തിന്? ഞാനെന്തിനാ നാണിക്കുന്നത്? അല്ല, ആ ചടങ്ങുകൾ മുഴുവനും നടത്തി, അത് ചേച്ചിയുടെ വയറ്റില് ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവര് ആ ചടങ്ങുകൾ മുഴുവൻ നടത്തിയത്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് ചേച്ചിക്കും എനിക്കും നന്നായിട്ട് തന്നെ അറിയാം. അവരെയൊക്കെ എന്തിനാണ് ചേച്ചി ഇങ്ങനെ കബളിപ്പിക്കുന്നത്? അതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞില്ല. പക്ഷേ ആ സത്യം മറ്റുള്ളവരറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം പറഞ്ഞേണ്ട തരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അതറിയാനായിട്ട് പാടില്ല നയനെ. കാരണം ഈ സത്യം എനിക്കും നിനക്കും മാത്രമേ അറിയുള്ളൂ. ഈ വാർത്ത എങ്ങനെയെങ്കിലും ചോർന്ന് അവരുടെ ചെവിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീയും ഈ പടിക്ക് പുറത്താണ്. എന്നോടൊപ്പം നീയും ഈ പടിക്ക് പുറത്തിറങ്ങേണ്ടി വരും നയനെ. നീ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തേന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ. പിന്നെ നിന്റെ മേലിൽ വെച്ചിരിക്കുന്ന ആ വിശ്വാസങ്ങൾ മുഴുവനും ഇല്ലാതെയാകും. ഇപ്പോ എല്ലാവർക്കും എന്നോട് സ്നേഹമാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കും ഇവിടുത്തെ അമ്മയ്ക്കും എല്ലാവർക്കും എന്നോട് വല്ലാത്ത സ്നേഹം തന്നെയാണ്. ആ സ്നേഹത്തിൽ അങ്ങനെ ജീവിച്ചോളാം. നിന്റെ കാര്യത്തിലൊന്നും ഞാൻ ഇടപെടാനായിട്ട് വരുന്നില്ല. അതേപോലെ തന്നെ എൻ്റെ കാര്യത്തിലും നീ ഇടപെടാനായിട്ട് വരണ്ട നയനെ. എൻ്റെ പാട് നോക്കി ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ അങ്ങനെ കശവിശ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് നവ്യ. അപ്പോഴും നയനയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. ചേച്ചി കാണിച്ചു കൂട്ടുന്നതെല്ലാം എന്താണ് ദൈവമേ? ഈ കുടുംബത്തിൽ ഇനി എന്തെല്ലാം പ്രശ്നങ്ങളാലും ഉണ്ടാകാനായിട്ട് പോകുന്നത്. അപ്പോഴാണ് നമ്മുടെ ആദർശ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആദർശ് ഈ കാര്യത്തെക്കുറിച്ചെല്ലാം സംസാരിക്കുകയാണ്. അതായത് ഈ നവ്യയുടെ വയറ്റില് കുഞ്ഞില്ലാന്നൊന്നും ആദർശിന് അറിയില്ല. പക്ഷേ ആദർശാണെങ്കിൽ ആ അമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്.
ആ നവ്യയുടെ അഹങ്കാരം കണ്ടില്ലേ? ഈ അഹങ്കാരം വെച്ചുകൊണ്ട് അവൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞും അതേപോലെ തന്നെ വളരുള്ളൂ. അച്ഛനും അമ്മയും നല്ല രീതിയിൽ ജീവിച്ചാൽ മാത്രമേ അവർക്കുണ്ടാകുന്ന കുഞ്ഞും അതേപോലെ ജീവിക്കുള്ളൂ, അതേപോലെയുള്ള സ്വഭാവക്കാരാവുള്ളൂ. പക്ഷേ ഇവിടെ അച്ഛനും കണക്കാണ്, അമ്മയും കണക്കാണ്. അപ്പൊ പിന്നെ എന്ത് നോക്കാനാണ്? അമ്മ പറഞ്ഞതൊക്കെ കറക്റ്റ് തന്നെയാണ്. കണ്ടോ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാകാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനൊക്കെയാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ സത്യം ആരെങ്കിലൊക്കെ അറിയിക്കണമല്ലോ. ആദർശിനോട് പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആദർശ് ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി? ഉടനെ തന്നെ വീട്ടിലെല്ലാവരോടും പറയും. വീട്ടിലെല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ അഭി അറിയും. അഭിയാണെങ്കിൽ ഇങ്ങനൊരു കാര്യം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യയെ പുറത്താക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അല്ലെങ്കിലേ നവ്യയെ ഇഷ്ടമല്ല. ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കാൻ കാത്തിരിക്കുകയാണ് അഭിയും അഭിയുടെ അമ്മയും കൂടി ചേർന്നുണ്ട്. അപ്പൊ നയനക്ക് ഒരു വഴിയില്ല. ഈ സത്യങ്ങൾ മുഴുവനും ഇനി ആരോട് എങ്ങനെ എന്ത് തുറന്നു പറയാൻ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ നന്ദുവിനെയാണ്. അപ്പൊ നന്ദു ആണെങ്കിൽ നന്ദുവിനോട് അനാവശ്യമായ രീതികളെല്ലാം സംസാരിക്കുകയാണ് ഈ അഭി. അപ്പൊ അഭിയാണെങ്കിൽ ഈ നന്ദുവിന്റെ വീട്ടുകാരെ കുറിച്ച് മുഴുവനും സംസാരിച്ചുകൊണ്ടിരിക്കണം. നിന്റെ അമ്മ അങ്ങനെയാണ്, നിന്റെ അമ്മ ഇങ്ങനെയാണ്, അച്ഛൻ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിന് കലി വന്നിട്ട്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങളുടെ കുടുംബം പാവപ്പെട്ട കുടുംബമാണ്, പക്ഷേ മാന്യക്കും മര്യാദയ്ക്കും തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. എൻ്റെ ചേച്ചി എന്തൊക്കെയോ ഒരു തെറ്റ് ചെയ്തെന്ന് വിചാരിച്ച് എൻ്റെ കുടുംബത്തെ അടക്കം എന്തെങ്കിലും സംസാരിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം നീ ശരിക്കറിയും എന്നും പറഞ്ഞുകൊണ്ട് ഈ നന്ദു ആണെങ്കിൽ നല്ല തക്ക മറുപടി തന്നെ കൊടുക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇവ രണ്ടുപേരും കൂടി അവിടെ വലിയൊരു തർക്കം തന്നെ ഉണ്ടാകുകയാണ്. അങ്ങനെ വീട്ടിലെല്ലാവരും കൂടി ആണെങ്കിൽ ആ ഒരു ന്യൂസ് പരന്നിരിക്കുകയാണല്ലോ. അപ്പൊ ആ ഒരു ന്യൂസ് പരന്നിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോ ഈ ആദർശിനെ വിളിച്ചു വരുത്തിയിട്ട്, മോനെ ആദർശേ, ഇതെന്താണ് കുടുംബത്തിൽ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണല്ലോ പരസ്യങ്ങളെല്ലാം പരത്തിക്കൊണ്ടിരിക്കുന്നത്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്താനായിട്ട് പറ്റുമോ? അല്ലെങ്കിൽ കുടുംബത്തിലാകെ നാണക്കേടോ? ഇത് കേട്ട ആദർശാണെങ്കിൽ പേടിക്കണ്ട മുത്തശ്ശി, ഇതിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ആ പരസ്യം ഇനി പ്രചരിക്കില്ല, ഞാനത് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ടോണ്ട് വരികയായിരുന്നു നവ്യ. അപ്പോ എടുത്തു വായിക്കും ആദർശാണെങ്കിൽ ഇതൊന്നും ബ്ലോക്ക് ആക്കാൻ വേണ്ടിയേ ഞാനേ 30 ലക്ഷം രൂപയാണ് ഇറക്കിയത്. ഇത് കേട്ട നവ്യാണെങ്കിൽ ആകെ ചങ്ക് തകർന്നൊരവസ്ഥയിൽ, ദൈവമേ 30 ലക്ഷം രൂപയോ എന്ന് ചിന്തിച്ചാണ് ഈ നവി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? നവി ഈ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കോ? 30 ലക്ഷം രൂപയൊക്കെ ഒറ്റയടിക്ക് ചെലവാക്കിയിരിക്കുകയാണല്ലോ. ഈ നവിയുടെ കള്ളഗർഭം ഇനി എപ്പോഴാണാവോ പൊളിയാനായിട്ട് പോകുന്നത്? അതും കൂടി പൊളിഞ്ഞാലേ കഥയ്ക്ക് നല്ലൊരു ത്രില്ലിംഗ് ഉള്ളു. അപ്പോൾ ആ പൊളിയുന്ന എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഈ എപ്പിസോഡുകൾ മുഴുവനും കാണണമെന്നും പറയുകയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.